Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കലർപ്പില്ലാതെ കലവറയിലേക്ക്. ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് ആരംഭിച്ച സൗപർണിക ഫുഡ് പ്രോഡക്ട്സ് ഉദ്ഘാടനം ചെയ്തു. ഫൈവ് സ്റ്റാർ ഫുഡ് പ്രോഡക്ട്സിന്റെ സൗപർണിക ബ്രാൻഡ് നെയിമോടെ OK ആശുപത്രിക്ക് സമീപമാണ് സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്. കലർപ്പില്ലാത്ത നല്ല കൊപ്രയിലാട്ടിയ ശുദ്ധമായ വെളിച്ചെണ്ണയും ചപ്പാത്തി, സ്റ്റീം പുട്ടുപൊടി, അരിപ്പൊടി, ദോശമാവ്, മല്ലി, മുളക്, മഞ്ഞൾ, കാശ്മീരി ചില്ലി പൗഡർ എന്നിവ ഉൽപ്പാദിപ്പിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് സ്ഥാപനത്തിന്റെ ലക്ഷ്യം. സൗപർണിക ഫുഡ് പ്രോഡക്ട്സ് MD VS Sajeevan സ്വാഗതം പറഞ്ഞു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി NR Vinod Kumar ഉദ്ഘാടനം ചെയ്തു.
കൂടിയാണ് പോകുന്നത്. എങ്കിൽ പോലും എനിക്ക് സന്തോഷം. കാരണം സജീവനായിട്ടുള്ള ബന്ധം ഒരു 30 വർഷക്കാലത്തെ അഭേദ്യമായിട്ടുള്ള ബന്ധമാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത നല്ലൊരു എന്റർപ്രണർ, ഒരു സംരംഭകനാണ്. അദ്ദേഹം കൈവച്ച മേഖലകളൊക്കെ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് നമുക്കൊക്കെ അഭിമാനിക്കാൻ കഴിയാവുന്ന രീതിയിൽ നാടിനും സമൂഹത്തിനും ഒക്കെ വലിയ സേവനം ചെയ്യുന്ന പ്രസ്ഥാനങ്ങളാണ് സജീവന്റേത്. ഈ ഫുഡ് പ്രോഡക്റ്റിന്റെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ പുതിയ കാലഘട്ടം, പുതിയ ഇന്നോവേഷൻസ് വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രേമനൊക്കെ ഫുഡിന്റെ ആളാണ്, നല്ല ഫുഡ് കൊടുക്കുന്ന ആളാണ്. പക്ഷെ ഫുഡ് പ്രോഡക്റ്റ് ഏറ്റവും കൂടുതൽ കണ്ടാമിനേറ്റഡ് ആകുന്ന, അഡൾട്ടറി ചെയ്യുന്ന ഒരു സംഗതിയായിട്ട് മാറിയിരിക്കുകയാണ്. വെളിച്ചെണ്ണയ്ക്ക് 500 റുപ്യ വിലയാണ്. പാരഫിനും അതുപോലെ തന്നെ ശുദ്ധീകരിച്ച ഓയിലും ഒക്കെ അതിനകത്ത് വന്നിട്ട് നമുക്ക് കഴിക്കാൻ പറ്റാത്ത രീതിയിൽ, മിക്സ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, ആരോഗ്യത്തിന് ദോഷമുള്ള രീതിയിലാണ്. ഫുഡിന്റെ രീതികൾ മാറുകയാണ്. പ്രിസർവേറ്റീവ് ഉപയോഗിക്കുന്ന രീതി നല്ല ഫുഡ് ഉണ്ടാക്കുന്ന ആളുകൾ കുറയ്ക്കുകയാണ്. മുമ്പൊക്കെ എങ്ങനെയാന്ന് വെച്ചാല് ഭക്ഷണത്തിന് ലോങ്ങവിറ്റി ഫോർ ഫുഡ്, ഭക്ഷണത്തിന് ദീർഘായുസും അത് കഴിക്കുന്ന ആളുകൾക്ക് ഷോർട്ട് ലിവിങ്, അത് കഴിക്കുന്ന ആളുകൾ കുറച്ചേ ജീവിക്കുള്ളൂ. ആ കാലഘട്ടമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. സജീവനോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നന്മ നിറഞ്ഞ പാതയിലൂടെ, പ്രത്യേകിച്ച് ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യമാണ്. അത് വളരെ ഏറ്റവും എന്താ പറയുക പ്യൂരിഫൈഡ് ആയിട്ടുള്ള ഈ രാജ്യത്ത് കിട്ടാവുന്ന ഏറ്റവും കലർപ്പില്ലാത്ത ഭക്ഷണം കൊടുക്കാൻ സജീവന് കഴിയണം. ആ വെല്ലുവിളി സജീവൻ ഇന്ന് ഏറ്റെടുത്തു എന്ന് നമ്മളോട് പറയാം. രണ്ടാമത്തെ കാര്യം ക്വാളിറ്റിയാണ്. ക്വാളിറ്റി മാത്രം പോരാ, ക്വാളിറ്റിയും കലർപ്പില്ലാത്ത ഫുഡും മാത്രം പോരാ, നല്ല പാക്കിംഗ്, അതിമനോഹരമായ പാക്കിംഗ്. കൈ എടുത്തു വെച്ചാൽ എന്താണ് പാക്കിംഗ് കമ്മ്യൂണിറ്റീസ് ആക്ട് പ്രകാരമുള്ള എല്ലാ എന്താ പറയുക, എല്ലാ നമ്മുടെ ഉത്തരവാദിത്വവും നിർവഹിക്കുന്ന പാക്കിംഗ് ആയിരിക്കും. പാക്കിംഗ് കണ്ടാൽ അറിയണം ഫുഡ്. പിന്നെ കൊമേഴ്സ്യലായിട്ട് അത് വിപണനം ചെയ്യേണ്ട കാര്യം സജീവനെ ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. അപ്പൊ അത് അദ്ദേഹത്തിന് അതിന്റെ തനതായിട്ടുള്ള ശൈലിയിൽ നമുക്ക് പറ്റും എന്തായാലും.
ആദ്യ വിൽപ്പന വാർഡ് കൗൺസിലർ CS Sumesh Surendra ശാന്തിക്ക് നൽകി നിർവഹിച്ചു. ഗുരുദേവ സമാജം president OK Harshakumar, SNDS president Sali, Karunya charitable trust chairman PK Sathyaseelan, Methala service സഹകരണ ബാങ്ക് പ്രസിഡന്റ് സലീം എന്നിവർ പ്രസംഗിച്ചു.